ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, ജനുവരി 22-ാം തീയതി. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുൾ ട്രീറ്റ് ഏട്ടന്റെ ആയിരുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് എന്താണോ ആഗ്രഹം പറ്റുന്നതൊക്കെ ഇന്ന് സാധിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ പൊട്ടൻ ലോട്ടറി അടിച്ച അവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ എല്ലാവർക്കും, ആഗ്രഹങ്ങളില്ലാതെ മനുഷ്യരില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെ ആഗ്രഹങ്ങളെന്നൊന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും ഒരു ഇത്തിരി പാട് വിട്ടു. എന്നാലും ഫസ്റ്റ് എന്റെ മനസ്സിൽ വന്ന ഒരു സ്ഥലം എന്ന് വെച്ചാൽ പാലക്കം തട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11:30-ക്കായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് ബാക്കി യാത്ര തുടങ്ങാമെന്ന് കരുതി അങ്ങനെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഒരു സാധാരണ ഒരു ഹോട്ടലിലായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ ബിരിയാണി പറഞ്ഞു, ഞാൻ സദ്യയായിരുന്നു പറഞ്ഞത്. ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് ഒരു സദ്യ കഴിക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ സദ്യയും ബിരിയാണിയൊക്കെ കഴിച്ചു. ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സദ്യ ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ പൈസ കൊടുത്തു ആയിരുന്നു എല്ലാം ഇറങ്ങി. ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു, ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല സദ്യ. കറിയും ചോറും ഒന്നും ഒരു ഭംഗിയോ കാണാനും ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല, കഴിക്കാനും ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല, സോറി ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോവാണ്, ഞാൻ എന്റെ ലക്ഷ്യസ്ഥലത്തോട്ട് പോവാണ്. ഞാൻ ഫസ്റ്റ് ചൂസ് ചെയ്തത് പാലക്കൻ തട്ടാണ്. പിന്നെ പോകുന്ന വഴി തികച്ചും ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു നെക്സ്റ്റ് എന്താണ് എന്താണെന്ന്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ പാലക്കത്തട്ടിന്റെ ബോർഡൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് ക്രിസ്ത്യൻ പള്ളികളൊക്കെ കാണാൻ സാധിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ക്രിസ്ത്യൻസിനെ, എനിക്കും ക്രിസ്ത്യൻ ആവണമെന്നൊക്കെ ഞാൻ പണ്ട് പറയാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നേരെ നമ്മൾ പോവാണ്. പോകുന്ന വഴിക്ക് എനിക്കൊരു വയനാടൊക്കെ പോകുന്ന അതേ ഒരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ചുരമൊക്കെ ഇറങ്ങി പോകുമ്പോൾ നല്ല തണുപ്പും കാലാവസ്ഥയൊക്കെ അടിപൊളിയായിരുന്നു. നല്ല തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ ഉയരം കൂടുന്തോറും. അപ്പോൾ ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും കാണാനും ഒത്തിരി ഭംഗിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പോവാണതാ പാലക്കൻതട്ടിന്റെ പിന്നെ ഒരു ബോർഡും കൂടി കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് മോൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പോവാണ്. കുറച്ച് ദൂരം എത്തുമ്പോഴത്തേക്ക് നല്ല മൂടൽ മഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഊട്ടി കൊടൈക്കനാൽ ആ ഒരു പോയ അതേ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്റെ ലക്ഷ്യസ്ഥലത്തേക്ക് ഞാൻ എത്തിയിട്ടുണ്ട് മക്കളെ. ഇതാണ് നമ്മൾ പാലക്കൻതട്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടുന്ന് വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയാലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആവോളം കാത്താ വേവോളം കാക്ക എന്നുള്ളൊരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് പോകുമ്പോഴാണ് മക്കളെ ഒരു കാഴ്ച കണ്ടത്. ഒരാൾ ഒരു ഷൂ കാണുന്നില്ല. വീട്ടിൽ നിന്ന് രണ്ട് ഷൂവും കൂടി ഇട്ടിട്ട് വന്ന ആളാണ്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു ഷൂ ഇല്ല. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ കാലിൽ നിന്ന് ഷൂ ഊരി വീണത് ആളും അറിഞ്ഞില്ല, നമ്മളും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതിന്റെ ചാർജും കൊടുത്ത് നമ്മൾ നേരെ മുകളിലോട്ട് കയറാനുള്ള ടിക്കറ്റ് കൗണ്ടറിൽ അവിടെയും പൈസ അടച്ച് നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളവും കൂടി വാങ്ങിച്ചിട്ട് മുകളിലോട്ട് കയറാമെന്ന് കരുതി നമ്മളങ്ങനെ അവിടുന്ന് ഒരു കുപ്പി വെള്ളവും വാങ്ങി അങ്ങനെ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തോട്ട് കാലെടുത്ത് വെക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഒട്ടും പ്രതീക്ഷിക്കാതെ പോയൊരു സ്ഥലമാണ്. എപ്പോഴെങ്കിലും ഒരിക്കൽ പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അത് ഇത്ര പെട്ടെന്നാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കയറി കയറി പോവാണ്. അപ്പോൾ ഒട്ടും നടക്കാതെ നടക്കാൻ ഭയങ്കര മടിയുള്ള ആളായിരുന്നു പൃഥ്വി. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു കാലിൽ മാത്രം ഷൂ ഉള്ളപ്പോൾ അവന് നടക്കാൻ ഭയങ്കര ആവേശമായിരുന്നു. അങ്ങനെ നടന്ന് പോവാണ്. കുറേ ദൂരം എത്തിയപ്പോഴത്തേക്ക് എടുത്തപ്പോഴൊക്കെ വേണ്ട താഴെ ഇറക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പോൾ നമ്മൾ ഏകദേശം മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. കാണാൻ ഒത്തിരി ഭംഗിയായിരുന്നു. മലയും കുന്നും ഒക്കെ കണ്ടു. കൊക്കയൊക്കെ കാണുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. എന്നാലും കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ കയറി പോവുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കാണാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് കാണാൻ മാത്രം ഒന്നുമില്ല. അവർക്ക് അധികം പാർക്ക്, ടോയ്സ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളായിരിക്കും ഇഷ്ടമുണ്ടാവുക. എന്നാലും വൃത്തിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവന് ഭയങ്കര ആവേശമായിരുന്നു ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അച്ഛനും മോനും അവിടെ ഇരുന്ന് കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി മുന്നോട്ട് പോകാം അച്ഛനെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു മതി വയ്യ കാല് വേദനിക്കുന്നൊന്നും പറഞ്ഞിട്ട് ആൾ ഒട്ടും സമ്മതിച്ചില്ല. അപ്പം അങ്ങനെ നേരെ പോയി. അപ്പോൾ മുകളിൽ ഒരുപാട് കടകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഉച്ച സമയം കഴിഞ്ഞപ്പോൾ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കടയെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. ഒരു കട മാത്രം തുറന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങി. അപ്പം രണ്ട് നെല്ലിക്ക രണ്ട് മാങ്ങയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആശാൻ്റെ കയ്യിലെത്തുമ്പോഴത്തേക്ക് ആൾ തരില്ലാന്നായി. അപ്പോൾ കുറേ ചോദിച്ച് സോപ്പിട്ട് നിന്നിട്ട് ഒന്നും തരൂല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അത്ര മൈൻഡാക്കിയില്ല, തരുമ്പം തരട്ടെ എന്ന് കരുതി. എന്തായാലും മുഴുവനായിട്ടും കഴിക്കില്ല. അപ്പം അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് സാധനം കിട്ടി. ഒരു നെല്ലിക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ച്, നെല്ലിക്ക കഴിച്ചാൽ എനിക്ക് മസ്റ്റായിട്ട് എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. ആ നെല്ലിക്ക കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുമ്പോൾ നല്ല മധുരമായിരിക്കുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ അതും കഴിച്ച് നമ്മളങ്ങനെ മേലെ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി പകുതി എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ ചായ കുടിക്കാൻ നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ ഒത്തിരി കടികളുണ്ടായിരുന്നു, നല്ല ചൂട് കടികളായിരുന്നു എല്ലാം. അപ്പം നമ്മൾ ചായയും കാപ്പിയും ബൂസ്റ്റും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കല്ലുമ്മക്കായും ഒരു സുഖിയനും ഒരു പപ്സാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നാടൻ പപ്സായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ നാട്ടിലോട്ട് എത്തി. അപ്പോൾ നമ്മളൊരു ബേക്കറി കയറി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ എനിക്കിന്ന് വൈകുന്നേരം ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകേണ്ടതുകൊണ്ട് തന്നെ വേഗം സാധനമൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി നേരെ ഡാൻസ് പ്രാക്ടീസിലോട്ടേക്ക് പോയി. അവിടുന്ന് അവർക്ക് മുട്ടായിയൊക്കെ കൊടുത്തു, അവർ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ അവിടെ നേരെ രാത്രി ഫുഡ് കഴിക്കാനും കൂടി പോയി. അപ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ ഒരു വെള്ളിക്കലാണ് നമ്മൾ പോയത്. വെള്ളിക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാനാണ് പോയത്. അപ്പോൾ അവിടെ എത്തി ഒരുപാട് തിരക്കുണ്ടായിരുന്നു, പെട്ടെന്നൊന്നും കിട്ടൂലെന്ന് കരുതി. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഫ്രൈഡ് റൈസും നൂഡിൽസും ഷവർമയൊക്കെ കഴിച്ചു, സോറി അൽഫാമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം അടിച്ച് പൊളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ. അപ്പോൾ എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റിന്റെ വീഡിയോയും കൂടി ഞാൻ ഇതിന്റെ കൂടെ തന്നെ താഴെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. Tata bye.